പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. വൃക്കരോഗമുള്ളവർക്ക് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: കാലിലും മുഖത്തും നീര് വരിക, രക്തസമ്മർദ്ദം കൂടുക, മൂത്രത്തിൽ പത. പുരുഷന്മാർ സ്ത്രീകളുടെ ശരീരത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത്? ഉത്തരം: സൗന്ദര്യം. ചെറി ജ്യൂസ് കുടിച്ചാൽ മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: പെട്ടെന്ന് ഉറക്കം വരും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഫലപ്രദമായ പഴം ഏത്? ഉത്തരം: വാഴപ്പഴം. നാരുകൾ ധാരാളമായി അടങ്ങിയ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം: ഓട്സ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം: ഓട്സ്. അസിഡിറ്റി കുറവാകാൻ വെറും വയറ്റിൽ ചെയ്യേണ്ടത് എന്താണ്? ഉത്തരം: വെള്ളം കുടിക്കുക. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ഗുണം? ഉത്തരം: അസിഡിറ്റി കുറയാനും നെഞ്ചെരിച്ചിൽ കുറയാനും ഫലപ്രദമാകുന്നു. വരണ്ട ചർമ്മത്തിന് ഫലപ്രദമായ എണ്ണ ഏതാണ്? ഉത്തരം: വെളിച്ചെണ്ണ. വരണ്ട ചർമ്മം ഉള്ളവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചാലുള്ള ഗുണം എന്ത്? ഉത്തരം: ചർമ്മത്തിൻ്റെ ഈർപ്പം നിലനിർത്താനും ചർമ്മത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനം ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു.
അലർജിയെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള പച്ചക്കറി ഏതാണ്? ഉത്തരം വെളുത്തുള്ളി. മരണമൊഴികെ മറ്റെല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്ന് എന്ന് എന്തിനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം കരിഞ്ജീരകം. എന്തൊക്കെയാണ് കരിഞ്ജീരകത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ? ഉത്തരം ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, പ്രമേഹം നിയന്ത്രിക്കുന്നു, ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താൻ ഫലപ്രദമായത് എന്ത്? ഉത്തരം കരിഞ്ജീരകം. പല്ലുകൾ ഏറ്റവും കൂടുതലുള്ളത് ഏത് ജീവിക്കാണ്? ഉത്തരം ഒച്ച്. അധികമായി കഴിച്ചാൽ അറ്റാക്ക് വരാൻ കാരണമാകുന്നത് ഏത് ബേക്കറി പലഹാരമാണ്? ഉത്തരം ചിപ്സ്. മനുഷ്യ ശരീരത്തിൽ കോളറ പിടികൂടുന്നത് ഏത് രീതിയിലാണ്? ഉത്തരം മലിനമായ കുടിവെള്ളത്തിലൂടെ. ഭക്ഷണം ചവയ്ക്കാതെ കഴിക്കാൻ കഴിവുള്ളത് ഏത് ജീവിക്കാണ്? ഉത്തരം പാമ്പ്. കടുക് ചെടി വീട്ടിൽ വളർത്തിയാൽ എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം കടം കേറി മുടിയും. മുടികൊഴിച്ചിലുണ്ടാവുന്നത് ഏത് വസ്തു അമിതമായി ഉപയോഗിച്ചാലാണ്? ഉത്തരം സോപ്പ്. ചോറ് കുക്കറിൽ വേവിച്ചു കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം എന്ത്? ഉത്തരം ക്യാൻസർ.
നടുവേദന കുറവാകാൻ ഉറങ്ങുമ്പോൾ ചെയ്യേണ്ടത് എന്താണ്? ഉത്തരം: തലയിണ ഇല്ലാതെ ഉറങ്ങുക. തൈര് കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ശരീരത്തിലെ കൊഴുപ്പ് കുറയും. ഏതു പച്ചക്കറി അമിതമായി കഴിച്ചാലാണ് ഹൃദയത്തിന് തകരാർ സംഭവിക്കുന്നത്? ഉത്തരം: ഉള്ളി. വീടിന്റെ വടക്ക് ഭാഗത്ത് വെളിച്ചം ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: നാശം സംഭവിക്കും. ശരീരത്തിലെ ഏത് അവയവത്തിനാണ് ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്തത്? ഉത്തരം: ഹൃദയം. മുടികൊഴിച്ചിൽ കുറയാൻ ഏറെ ഗുണം ചെയ്യുന്ന ഫ്രൂട്ട് ഏതാണ്? ഉത്തരം: അവക്കാഡോ. വാൾനട്ട് കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ശരീരത്തിൽ യൂറിക് ആസിഡ് കുറയും. ശരീരത്തിൽ അമിതമായി വിയർപ്പ് കൂടുന്നത് ഏത് രോഗം കൂടിയാലാണ്? ഉത്തരം: ഷുഗർ. ഏത് ഭക്ഷ്യവസ്തുവാണ് മുഖക്കുരുവിന് ഫലപ്രദമായത്? ഉത്തരം: മഞ്ഞൾ. സ്ഥിരമായി പല്ല് തേക്കുന്ന ബ്രഷ് ബാത്റൂമിൽ വെക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ദാരിദ്ര്യം. വലിയ സ്തനങ്ങളുള്ള സ്ത്രീകളുമായി പുരുഷന് സെക്സ് ചെയ്യാൻ കൂടുതൽ ആഗ്രഹം എന്തുകൊണ്ട്? ഉത്തരം: പുരുഷന് കൂടുതൽ വികാരം ലഭിക്കും.